നിങ്ങൾ ഏവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ വിജ്ഞാപനം വന്നു കഴിഞ്ഞു. ജൂൺ 16-നാണ് പ്രാഥമിക ഘട്ടം. അതിനെ തുടർന്ന് നമുക്ക് രണ്ടാം ഘട്ടമായ മെയിൻസും ഇന്റർവ്യൂവും ഉണ്ട്. അപ്പോൾ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു പരീക്ഷയാണ്. ഇതിനു വേണ്ടി എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ളത് തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം സംശയമുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. ഈ പരീക്ഷയ്ക്ക് വളരെ എഫക്റ്റീവായിട്ടും എഫിഷ്യന്റ് ആയിട്ടും ചുരുങ്ങിയ സമയം കൊണ്ട് പഠിക്കുവാനായി എൻട്രി നിങ്ങൾക്കായി ഒരു പുതുപുത്തൻ കെഎഎസിന്റെ ബാച്ച് ആരംഭിക്കുകയാണ്. ഈ ബാച്ചിൽ നിങ്ങൾക്ക് സൗജന്യമായി കെഎഎസിന് പഠിക്കാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് എൻട്രി ചെയ്ത ഒരു സ്കോളർഷിപ്പ് പരീക്ഷ നടത്തുകയാണ്. മാർച്ച് 18-നാണ് കെഎഎസ് ആസ്പിറൻസിനായി എൻട്രി ഒരുക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് സ്കോളർഷിപ്പ് ടെസ്റ്റ്. 50 ചോദ്യങ്ങളുടെ ഒരു പരീക്ഷയാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഈ സ്കോളർഷിപ്പ് എക്സാമിൽ വിജയിക്കുന്ന ആദ്യ 3 പേർക്ക് എൻട്രിയുടെ കെഎഎസ് ഗോൾഡ് ബാച്ച് സൗജന്യമായി ജോയിൻ ചെയ്യാം. കൂടാതെ 4 മുതൽ 100 വരെ റാങ്കിലുള്ളവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി ബാച്ചിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾ